ഇനിയും പോകണമെന്നാഗ്രഹിക്കുന്നത് ചില വലിയ രാജ്യങ്ങളാണ്. അവിടെ ഞാൻ പോയെങ്കിലും ആ രാജ്യങ്ങളെ പൂർണ്ണമായി എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കയറി ഭക്ഷണം കഴിക്കുമ്പോൾ ഇനി നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് കയറില്ല എന്ന് തീരുമാനിക്കുന്നത് ആ ഭക്ഷണം നമ്മളെ വെറുപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ അവിടുത്തെ പട്ടിണി അല്ലെങ്കിൽ അവിടുത്തെ ദാരിദ്ര്യം, അവിടുത്തെ പ്രതിസന്ധികൾ അത് തേടിപ്പോയതാണ് നമ്മൾ. അവിടെ ചെല്ലുമ്പോൾ പട്ടിണി ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നിരാശയായി പോകും.
തീർച്ചയായും അടുത്തൊരു ചോദ്യം, അങ്ങ് പല രാജ്യങ്ങളും, എൻ്റെ അറിവനുസരിച്ചിട്ടാണ് ഈ 140 രാജ്യങ്ങളെന്നാണ്. എത്ര രാജ്യമായി? 148 രാജ്യങ്ങളായി. ഇനി ബഹിരാകാശ യാത്രാ ദൗത്യത്തിൻ്റെ ഘട്ടത്തിലൂടെയാണ്. അങ്ങ് സഞ്ചരിച്ച രാജ്യങ്ങളിൽ ഇനിയും പോകണമെന്ന് വീണ്ടും മനസ്സിൽ വീണ്ടും തോന്നുന്ന ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും? ഇനി മേലാൽ ആ രാജ്യത്തിന് എത്തിപ്പെട്ടു പോയി, ഇനി ഒരിക്കൽ കൂടി അത് വിസിറ്റ് ചെയ്യണ്ട എന്ന് തോന്നിയ ഏതെങ്കിലും രാജ്യമുണ്ടോ?
ഇനിയും പോകണമെന്നാഗ്രഹിക്കുന്നത് ചില വലിയ രാജ്യങ്ങളാണ്. വലിയ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ ഭൂപ്രദേശം കൊണ്ടും സാംസ്കാരിക വ്യത്യസ്തത കൊണ്ടും ഒക്കെ വ്യത്യാസങ്ങളുള്ള അല്ലെങ്കിൽ വലിപ്പം കൂടിയ രാജ്യങ്ങൾ. കാരണം അവിടെ ഞാൻ പോയെങ്കിലും ആ രാജ്യങ്ങളെ പൂർണ്ണമായി എക്സ്പ്ലോർ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പല രാജ്യങ്ങളും അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ നിരവധി രാജ്യങ്ങളിലേക്കാണ് ഇനി ഞാൻ പോകാനുള്ളത് കൂടുതലായിട്ടും. എന്നാൽ ഇനി പോകണ്ട എന്ന് തീരുമാനിച്ച ഒരു രാജ്യവും ഇല്ല. അത് പോകണ്ട എന്ന് ഞാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവിടെ ഇനി പോയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും കിട്ടാനില്ല എന്നുള്ളത് കൊണ്ടാണ്. അവിടെ പരമാവധി ചെറിയ രാജ്യങ്ങളായിരിക്കാം. അവിടുത്തെ സുപ്രധാനമായ അനുഭവങ്ങളെല്ലാം നമ്മൾ ചിത്രീകരിച്ച് കഴിഞ്ഞിട്ടുണ്ടാവാം, ശേഖരിച്ചിട്ടുണ്ടാവാം, ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കയറി ഭക്ഷണം കഴിക്കുമ്പോൾ ഇനി നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് കയറില്ല എന്ന് തീരുമാനിക്കുന്നത് ആ ഭക്ഷണം നമ്മളെ വെറുപ്പിച്ചത് കൊണ്ടാണ്. അത് വെറുപ്പിക്കുന്ന ഒരു ഭക്ഷണമായിരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മളവിടെ കയറുകയുമില്ലായിരുന്നു. ഞാൻ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറുന്നത് പോലെ തന്നെ പഠിച്ചിട്ടാണെങ്കിലോ, ഞാൻ സ്ഥിരം കയറുന്ന ഒരു റെസ്റ്റോറൻറ്റും എനിക്ക് നല്ല ബോധ്യമുള്ള റെസ്റ്റോറൻറ്റും ആണെങ്കിൽ നമ്മൾ വെറുപ്പുള്ള ഭക്ഷണം കിട്ടുന്ന റെസ്റ്റോറൻറ്റ് കയറാതിരിക്കുക എന്നുള്ളതാണല്ലോ. ഞാൻ പോയ രാജ്യങ്ങളിലൊക്കെ ഞാൻ പഠിച്ചിട്ട് പോയതാണ്. അവിടെ ഏറ്റവും ദാരിദ്ര്യം, പട്ടിണി, മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾ വളരെ മോശം എന്നൊക്കെ നമ്മൾ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മാത്രം അറിയുന്നതല്ല, നമ്മൾ യാത്രയ്ക്ക് മുമ്പേ അറിഞ്ഞിട്ട് അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടുത്തെ പട്ടിണി അല്ലെങ്കിൽ അവിടുത്തെ ദാരിദ്ര്യം, അവിടുത്തെ പ്രതിസന്ധികൾ അത് തേടിപ്പോയതാണ് നമ്മൾ. അവരെങ്ങനെയാണ് അതിനെ മറികടക്കുന്നത്, അതിനെ അതിജീവിക്കാനുള്ള ടെക്നിക്കുകൾ എന്താണ് അവർ ആവിഷ്കരിക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ് പോയത്. അപ്പോൾ അവിടെ നമ്മളെ നിരാശപ്പെടുത്തുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ പട്ടിണി ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നിരാശയായി പോകും.